ഹായ് കൂട്ടുകാരേ, നിങ്ങളിപ്പോൾ കണ്ട ഡ്രോയിങ് ബുക്കല്ലേ? ആ, ഈ ഡ്രോയിങ് ബുക്കിനകത്ത് എന്റെ ചേച്ചി വരച്ച കുറേ പടങ്ങളുണ്ട്. ഇച്ചിരി അധികം ഇല്ല, കുറച്ചൊക്കെ. അത് നമുക്കൊന്ന് കണ്ടാലോ? ബാ, ബുക്ക് ഓപ്പൺ ചെയ്യാം. ബാ, ഇതാണ് ഫസ്റ്റത്തെ ചിത്രം. ഞാൻ സൂപ്പറായിട്ട് ചേച്ചി വരച്ചു. ഇത് ചേച്ചി വരച്ചല്ല, ഇത് ഞാൻ വരച്ചതാണേ. ചേച്ചി വരച്ചത് കാണിച്ചു തരാം. ഇത് ചേച്ചി വരച്ചതാണ്. എനിക്ക് നല്ല ചേച്ചി ഡ്രോയിങ് ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡ്രോയിങ് ഉണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ്ടേ ഈ കാണുന്നത് പെൻസിൽ ഡ്രോയിങ്. ഒരു ചേച്ചി മുല്ലപ്പൂ വെക്കുന്നവരാണ് ചേച്ചീനകത്ത് വരച്ചത്. നല്ല രസമായിട്ട് ചേച്ചി വരയ്ക്കും കേട്ടോ. ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. ഇനി ബാക്കി ഒരെണ്ണം കാണണേ, ഞാൻ കാണിക്കാം കേട്ടോ. മറ്റേ ഒരെണ്ണം ഡ്രോയിങ് ബുക്കിന്റെ പുറകിലാണ് വരച്ചത്, അത് കാണിക്കാമേ. ഇത് കണ്ടാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഇത് ആരുടെ കാല് വരച്ചത്, അത് കഴിഞ്ഞ് തിരിച്ചാക്കിയപ്പോഴാണ് അനുസരിച്ച് പോവാണ് കേട്ടോ. എന്നെ വരച്ചിട്ടുണ്ടോന്ന് നോക്കട്ടെ. അല്ല, ഇത്രയും വെച്ച് ഞാൻ അവസാനിക്കുവാണ്. അപ്പം ഈ വീഡിയോ നിൽക്കാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.